ഞങ്ങൾ കുടുംബശ്രീയിലുള്ള എല്ലാവരും കൂടെ വൺ ഡേ ട്രിപ്പായിട്ട് പോയത് മൂന്നാറിനാണ്. മൂന്നാർ കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഒരു വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ സ്ഥലവും കാണാൻ സാധിച്ചില്ല. പക്ഷെ ഞങ്ങൾ കണ്ട എല്ലാ സ്ഥലവും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മൂന്നാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ കുറേ തേയിലത്തോട്ടവും അതിന്റെ ഇടയിലൂടെ ഒരു യാത്രയുമാണ്. പക്ഷെ ഞങ്ങൾ പോയപ്പോൾ ഒരു ചെറിയ വെള്ളച്ചാട്ടം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്നാറിലെത്തിയപ്പോൾ കണ്ട ആദ്യ കാഴ്ചയാണ് കുതിരസവാരി നടത്തുന്നത്. ഞങ്ങൾ ഒട്ടും സമയം കളയാതെ നൂറ് രൂപ കൊടുത്ത് ഞങ്ങളിൽ കുറച്ച് പേർ കുതിരസവാരി നടത്തി. ഒരാൾക്കാണ് നൂറ് രൂപ. എല്ലാവർക്കും കുതിരസവാരി നടത്താൻ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് പേർ മാത്രം കുതിരസവാരി നടത്തിയത്. ഇവിടെ ഒരുപാട് തേയില ഫാക്ടറികളുണ്ടെങ്കിലും ഞങ്ങൾ റിപ്പിളിന്റെ തേയില ഫാക്ടറി മാത്രമേ പോയുള്ളൂ. അവിടുന്ന് തേയിലയും ഞങ്ങൾ മേടിച്ചു. മൂന്നാർ എന്ന് പറയുന്നത് മൂന്ന് ഡാമുകൾ ചേർന്നതാണ്. Mattupetty dam, Anayirangal dam, Kundala dam. നമുക്കിനി മാട്ടുപ്പെട്ടി ഡാം കാണാൻ പോയാലോ? മാട്ടുപ്പെട്ടി ഡാമിന്റെ മെയിൻ അട്രാക്ഷൻ സ്പീഡ് ബോട്ടാണ്. പക്ഷെ ഞങ്ങൾ മെമ്പേഴ്സിന്റെ എണ്ണം കൂടുതലായതുകൊണ്ട് ഞങ്ങൾ ഫാമിലി ബോട്ടിലാണ് കയറിയത്. സ്പീഡ് ബോട്ട് പോലെ അല്ലെങ്കിലും എല്ലാവർക്കും എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു ബോട്ട് തന്നെയായിരുന്നു ഫാമിലി ബോട്ട്. അവിടെ തന്നെ കുറച്ച് കരകൗശല വസ്തുക്കളും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഇനി നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത് കുണ്ടല ഡാമാണ്. കുണ്ടല ഡാമിലും അത്യാവശ്യം നല്ല വെള്ളമുണ്ടായിരുന്നു. കുണ്ടല ഡാമിൽ നിന്ന് തിരിച്ചിറങ്ങിയപ്പോൾ കണ്ട ഒരു മനോഹരമായ കാഴ്ചയാണ് കുരങ്ങൻ ജ്യൂസും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അതിനെ അധികം ശല്യം ചെയ്യാതെ അടുത്ത സ്ഥലം കാണാൻ പോയി.
സ്ഥലം വേറെ ഒന്നും അല്ല കേട്ടോ, നമ്മുടെ മൂന്നാറിലെ വ്യൂ പോയിൻ്റായ ടോപ്പ് സ്റ്റേഷൻ കാണാനാണ്. ഞങ്ങൾ ടോപ്പ് സ്റ്റേഷൻ എത്തിയത് രാത്രി ആറ് മണിയായപ്പോഴാണ്. അതുകൊണ്ട് തന്നെ നല്ല മഞ്ഞും തണുപ്പും കയറി തുടങ്ങിയിരുന്നു. ഞങ്ങൾ ഇരുപത് രൂപ ടിക്കറ്റും എടുത്ത് ടോപ്പ് സ്റ്റേഷൻ്റെ ഭംഗിയും ആസ്വദിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങി. ലൈറ്റ് ഷോ നടക്കുന്നുണ്ടായിരുന്നു. അത് കാണാനാണ് ഇനി നമ്മൾ പോകുന്നത്. ഞങ്ങൾ പോയത് ഒരു ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. മൂന്നര മണിക്കൂർ ബ്ലോക്കിൽപ്പെട്ട് ലൈറ്റ് ഷോ കാണാൻ ചെന്നപ്പോൾ ലൈറ്റ് ഷോയുടെ സമയം കഴിഞ്ഞു പോയിരുന്നു. ഒമ്പത് മണി തുടങ്ങി രാത്രി ഒമ്പത് മണി വരെയാണ് ലൈറ്റ് ഷോയുടെ സമയം. ഞങ്ങൾ പിന്നെ പുറത്തെ സ്ക്രീനിൽ ലൈറ്റ് ഷോയുടെ വീഡിയോ കാണിക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ട് തിരിച്ചു പോന്നു. ഈ മൂന്നാറിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. മൂന്നാറിന് വരുമ്പോൾ രണ്ട് ദിവസം നിന്ന് എല്ലാ സ്ഥലവും കണ്ടു പോകാൻ ശ്രദ്ധിക്കൂ.